സമയം രാവിലെ നാലേ മുക്കാല്.
അതെ, രണ്ട് പെട്ടി, ബാക്കി പെട്ടീനകത്ത് അല്ലേ?
ഒരു പെട്ടി, രണ്ട് പെട്ടി.
നീ പോടി പട്ടി, ഞാൻ ഫുൾ പിക്കപ്പ് ലൈനാ.
അതെ.
ഒരു പെട്ടി, രണ്ട് പെട്ടി, നീ പോടി പട്ടി.
നീ പോടി പട്ടി. അടിപൊളി പാട്ട്. ഇനി അടുത്ത അടുത്ത പാട്ട് പിക്കപ്പ് ലൈൻ അല്ലേ?
പിക്കപ്പ് ലൈൻ, പിക്കപ്പ് ലൈൻ അടി, പിക്കപ്പ് ലൈൻ. ആ അപ്പൊ ഇതങ്ങോട്ട് പോട്ടെ.
ആ അടിപൊളി അടിപൊളി. എന്താ ദുർഗേൻ്റെ അടുത്തുണ്ട്.
എന്താ എന്താ ലിജി നീ അത് നിറച്ചേ?
സെറ്റ് ആയി. ആ കരിങ്കല്ലാ കരിങ്കല്ല്.
എന്താ ലിജി? അമ്മേ, ഓക്കെ, അപ്പൊ ഇതൊക്കെ ഒന്ന് കേറ്റട്ടെ നമ്മള്.
ആ എല്ലാം ഡിക്കിയിൽ വെച്ച, എല്ലാം ഡിക്കിയിൽ നമ്മൾ മാത്രം. ആ
ഉറക്കത്തിലാണ് എല്ലാരും. അച്ഛാ നമ്മളിറങ്ങട്ടെ എന്നാ പിന്നെ, എന്നാ പോയി വന്നിട്ട് കാണാം അമ്മേ. അപ്പം എന്നാ പിന്നെ നമുക്ക് നേരെ വിടാം. ഇനിയിപ്പോ നമ്മളപ്പോ യാത്രയുടെ വിവരങ്ങളും എവിടേക്കാ പോകുന്നേ, എന്താണ് കാര്യങ്ങളെന്നൊക്കെ നമുക്ക് വഴിയെ വണ്ടി കയറിയിട്ട് അങ്ങോട്ട് പറയാം.
ഇറങ്ങി വണ്ടി ഇറക്കി വീട്ടുന്ന കേട്ടാ. അയ്യോ ഓക്കെ പോന്നേട്ടാ.
ഗൈസ്, ഒരു സംഭവം കണ്ടാ നിങ്ങള്? വണ്ടി കയറിയിട്ടുള്ളു, അവിടെ നിന്ന് വിട്ടിട്ടേ ഉള്ളു. ഞാൻ വെളുപ്പിന് ഇനി നേരം വെളുത്തിട്ട് എടുക്കാന്നൊക്കെ പറഞ്ഞതാണ്. ഇതേ മൂടി ഇതെന്താ കാശിക്ക് പോകുന്ന അറിയാണ്ട് വെക്കുന്നത്.
ഓപ്പേനോട് ഞാൻ പറഞ്ഞതല്ലേ ഇത് ഓഫാക്കുന്ന്.
ഇവിടെ വിരിക്കാനൊരു സംഭവം തോർത്ത്
എനിക്ക് തണുക്കുന്ന്, എ സി ഓഫാക്ക് എ സി ഓഫാക്കുന്ന് പറഞ്ഞിട്ട്
ബാക്കില് രണ്ടുപേര് കിടത്തായിട്ടാ.
ഇവിടെ കോട്ട അഞ്ച് മിനിറ്റ്
നല്ല തന്നെ. ഇനിയിപ്പൊ ഇപ്പൊ ഇനിയിപ്പൊ പൊതച്ച് ഇനി കുറച്ച് കഴിയുമ്പോ ഉറങ്ങും. ഈ ആളാണ് എനിക്ക് കമ്പനി തരാന്ന് പറഞ്ഞ അവിടം വരെ.
അല്ല ഇങ്ങനെ തണുക്കുന്ന, പക്ഷെ തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ല. ഒന്നില്ലെങ്കിൽ എ സി ഓഫാക്കിയിട്ട് വണ്ടി ഓടിക്ക്.
എ സി ഓഫ് ആക്കിയ മഴയത്ത് ഇത് കാണുമോ?
ആ എന്നാ ഞാൻ ഇങ്ങനെ പൊതച്ചിരിക്കുന്നതില് ഓപ്പക്ക് വിരോധമൊന്നുമില്ലല്ലോ.
മറ്റേ മൂടി പോവില്ലേ ഗ്ലാസ്? ഇല്ല, എനിക്കൊരു വിരോധമില്ല, നീ ഇരുന്നോ. എന്നാ പിന്നെ ഓക്കെ.
ആരെങ്കിലും ചോദിച്ചാ പറഞ്ഞാ മതി ഹിമാലയത്തിലേക്ക് യാത്ര പോകുന്ന ചേച്ചിയാണ്,
ഏതോ മറ്റേ സ്വാമിയാണെന്ന് പറയാ എന്നാന്ന്.
അതെ സ്വാമിജിയാണ്.
അഗോരി അഗോരി.
ആ അങ്ങനെ എന്തൊക്കെ പറഞ്ഞു ഒപ്പിച്ചോ.
മഴ വേണം.
പറയൂ ഓപ്പേ, പറയൂ, എന്താണ് ഓപ്പയുടെ പുതിയ വിശേഷം?
എനിക്കൊരു ഉറക്കം കഴിഞ്ഞ് എണീറ്റ് എണീറ്റ് കഴിഞ്ഞപ്പോ നമ്മള് ഇപ്പൊ ഒരു ചായ കുടിക്കാന്ന് വിചാരിച്ച് ഹോട്ടലിന്റെ മുമ്പിലായി.
എന്തുറക്കോ എന്തുറക്കാ ഞാൻ ഉറങ്ങിയത്?
ഏ
ആറ് മണി വരെ, ആറ് പത്ത് വരെ ഞാൻ ഓപ്പക്ക് കൂട്ടിരുന്ന്.
ഉം
എന്നിട്ട് ഞാൻ ഓപ്പയോട് പറഞ്ഞു, ഓപ്പ ഞാനൊരു അരമണിക്കൂർ ഒന്ന് കണ്ണടക്കട്ടെ, എനിക്കിങ്ങനെ കണ്ണ് ആ കണ്ണിങ്ങനെ ഞാൻ നേരത്തെ എണീച്ചില്ലേ, ആറ് ആറേ മുക്കാലായപ്പോ എഴുന്നേറ്റ് കേട്ടാ.
ആ കണ്ണടക്കണേനാണ് ഉറക്കം പറയണതേ. ഏഴേ കാലായി. അല്ല എണീറ്റ് സമ്മതിച്ച അതിന് കുഴപ്പമില്ല, ഉറങ്ങിയതിനായിട്ട് തെറ്റൊന്നുമില്ലല്ലോ.
തെറ്റൊന്നും ഇല്ലാന്നല്ല, അങ്ങനെയല്ല, ഞാൻ കൊറേ നേരം ഒന്നും ഉറങ്ങിയിട്ടില്ലാന്ന്.
അപ്പൊ എന്തായാലും നമ്മളിത് ഇപ്പൊ കൊയിലാണ്ടി എത്തി. കൊയിലാണ്ടിയിൽ നമ്മൾ ചായ കുടിക്കാന്ന് വിചാരിച്ച് ഇറങ്ങിയിട്ടുള്ള ചായ എല്ലാം കുടിച്ച് വന്നിട്ട് നമുക്ക് വിശദമായിട്ട് നമ്മുടെ യാത്രനെ പറ്റി പറയാം അല്ലേ മക്കളെ?
അതെ ആ അതെ.
ഇന്ദ്രോ ദുഗോ എണീക്ക് വാ, ചായ കുടിക്കട്ടെ.
ഓ അമ്മേ
എന്നാ ഓക്കെ, ചായ കുടിച്ചിട്ട് എന്താ ഉള്ളേന്ന് നോക്കട്ടെ.
ചായ എന്താന്ന് പോയി അന്വേഷിച്ചിട്ട് വാ.
അതെല്ലാം ഉണ്ടാവും, വാ നോക്കാം. എനിക്ക് ട്രെയിനിൽ കയറണം. എന്തൊരു ട്രെയിനിൽ കയറണ? ഇതാ ട്രെയിൻ. ഇതാ ഈ ഹോട്ടലിൽ നോക്കി, നമ്മുടെ കൊയിലാണ്ടി ഭാഗത്തുള്ള ഹോട്ടലാട്ടാ. എന്താ ഒരു ട്രെയിൻ പോലെ തന്നെ ഫുള്ള്. ഇതിൻ്റെ ഉള്ളിലും ട്രെയിൻ പോലെ തന്നെ ഉള്ള കേട്ടാ.
അതെയാ
ആ അതാ ശരിക്കും ഇതാ കണ്ട, ഇതാ ശരിക്കും ട്രെയിനിൽ കയറിയ പോലെ തന്നെ ഇല്ലേ നോക്കി, അടിപൊളിയല്ലേ?
ആ ഉണ്ട്.
ഓ, ഈ ഒരു ബോഗി ഇവിടെ ഉണ്ടല്ലേ? ഇത് രണ്ട് ബോഗി ഉണ്ട് കേട്ടോ. ഇപ്പുറം ഒരു ബോഗി ഉണ്ട് കണ്ട. രണ്ട് ബോഗിയുള്ള ട്രെയിനാണ്. കൊള്ളാം, അടിപൊളി സെറ്റപ്പ്.
എന്താ ഉള്ളെ?
ഇത് നമ്മുടെ കൊയിലാണ്ടിയിലല്ലേ ഇത് ഹോട്ടൽ വരുന്നത്? ആ കൊയിലാണ്ടിയിലാണ് കേട്ടോ. നമ്മ എന്തായാലും ഭക്ഷണം കഴിക്കട്ടെ.
അങ്ങനെ നമ്മൾ ചായയെല്ലാം കുടിച്ച് വണ്ടിയിൽ കയറി കേട്ടാ. വണ്ടി കയറിയപ്പോ എനിക്ക് വീണ്ടും ഇങ്ങനെ ചെറിയൊരു ഉറക്കം വരാതില്ല. പക്ഷെ ഞാൻ ഉറങ്ങൂല.
നമ്മള് രണ്ടോട്ടം ഇറങ്ങി.
വെറും ഉറക്കാ.
എങ്ങനെ? ഒന്ന് ഒന്ന് വെളുപ്പിനിറങ്ങി.
ഞാൻ അങ്ങനെ പറഞ്ഞല്ലേ, ഇവിടെ ഉറങ്ങാൻ വേണ്ടി കയറിയതാണ്.
പക്ഷെ ഞാൻ ഉറങ്ങൂല അപ്പേ.
നമ്മള്
അതെ,
ആ ഇന്ദ്രു ആ പറ.
നമ്മള് നമ്മളില്ലേ രണ്ടോട്ടം ഇറങ്ങി ഒന്ന് അല്ലേ ചേച്ചി?
ആ ഏ ആ ഇന്ദ്രു ഉറങ്ങി.
അല്ല
ആദ്യം ഇറങ്ങിയിട്ട് വെളുപ്പിനിറങ്ങിയിട്ട് എണീച്ച് പിന്നെ പിന്നെ വെളുപ്പ പിന്നെ ഉറങ്ങി.
ആ ആ വീണ്ടും ഉറങ്ങി. ഉം.
നമ്മളെന്തായാലും ഇതുവരെ കാര്യത്തിലേക്ക് വന്നിട്ടില്ല. എവിടേക്കാണ് പോണേന്ന് നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. എനിക്ക് നമ്മൾ വണ്ടി കയറിയിട്ട് നേരം വെളുത്തിട്ടൊക്കെ പറയാന്ന് പറഞ്ഞതാണ്.
പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല. ആ
കുറെ പേര് നമ്മുടെ വീഡിയോസിന്റെ ഇന്നലത്തെ വീഡിയോസിന്റെ കമന്റ്സിൽ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ പോകുന്ന കാര്യമൊക്കെ അല്ലേ?
ഇട്ടിട്ടുണ്ട്. ആ
അപ്പൊ എന്തായാലും നമ്മളായിട്ട് തന്നെ പറയാ പറയും.
പറയാ. അതിനു മുമ്പ് ആദ്യം തന്നെ ഒരു കാര്യം അങ്ങോട്ട് പറയട്ടെ. എന്തായാലും നമ്മൾ ഈ ഒരു മഴക്കും ഇതിനെല്ലാം ഇങ്ങനെ റിസ്ക് എടുത്ത് നമ്മൾ പോവൂല ആവശ്യത്തിനല്ലാണ്ട്, അല്ലേ അപ്പേ?
അതെ അതെ അതെ.
ആ അപ്പൊ നമ്മള് ആ ഈ മഴയത്തൊരു യാത്ര വേണോന്ന്.
അതങ്ങനെ ആരൊക്കെയോ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ മഴയത്ത് യാത്ര വേണാന്ന്. ഞാൻ പറഞ്ഞല്ലോ എന്തായാലും നമ്മുടെ ഇന്ദ്രുവിന്റെ സിനിമേന്റെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ആ ആ
അപ്പൊ ഇന്ദ്രുവിന്റെ കഴിഞ്ഞ ഷൂട്ട് ഷെഡ്യൂളൊക്കെ ഷൂട്ട് കഴിഞ്ഞിരുന്നു. അപ്പൊ ഇതിപ്പോ നെക്സ്റ്റ് ഷെഡ്യൂള് ഷൂട്ട് വരുന്നത് നമ്മുടെ സ്ഥലം വരുന്നത് കണ്ണൂരിൽ നിന്ന് നമുക്ക് നാനൂറ്റി പത്ത് കിലോമീറ്റർ പോകാനുണ്ട്.
കഴിഞ്ഞിരുന്നു. അതെ.
ഗസ് ചെയ്യാൻ പറ്റുന്നവര് പെട്ടെന്ന് ഗസ് ചെയ്തോ അല്ലേ? നമ്മളപ്പോ അത് അങ്ങനെ വന്നോണ്ടിരിക്കയാണ്.
ഒരു പാട്ട് പാടിക്കൊടുക്കോ അപ്പേ?
എവിടെ? ആ മറ്റേ പാട്ട്, മലമേലെ തിരി നട്ട് പെരിയാറിൻ തളയിട്ട്
പാവാടിത്തരാം.
ചിരി തൂകും
ചിരി തൂകും
പെണ്ണല്ലേ ഇടുക്കി
പെണ്ണല്ലേ ഇടുക്കി.
അതെ.
ഇടുക്കി അവളാരി വളാരി മിടുമിടുക്കി
ആ മിടുമിടുക്കി.
അപ്പോ നമ്മള് നമ്മുടെ ഇടുക്കിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ആ
ഇടുക്കിയിലെ നമ്മുടെ
കൂളങ്ങളിൽ കാലങ്ങളിൽ
എന്താ ഇന്ദ്രു?
ഇടുക്കിയിലെ മൂന്നാറിലാണ് ട്ടാ.
ആ
മൂന്നാറിലാണ് നമ്മുടെ ഇന്ദ്രുവിന്റെ മൂന്നാർ സൂര്യനെല്ലി അല്ലേ?
ആ വാഗമണ്ണ ഷൂട്ട് നടക്കുന്നത്.
ആ ആ ഭാഗത്തൊക്കെയാണ് ഷൂട്ട് നടക്കുന്നത്. ആ അപ്പൊ ഇതിപ്പോ ഏത് മൂവിന്റെതാന്ന് വെച്ചാല് ഇന്ദ്രു രണ്ട് മൂവി ചെയ്യുന്ന കാര്യം അറിയാലോ.
ഉം.
ടിക്കി ടാക്ക ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സലീം അഹമ്മദ് സാറിന്റെ മൂവി ഉണ്ട്. അപ്പൊ ടിക്കി ടാക്കന്റെ മൂവിന്റെ ഷൂട്ട് ഇപ്പൊ കഴിഞ്ഞ് ഇനി കോഴിക്കോടാണ്. അപ്പൊ അത് അവർ ഇനി വിളിക്കാന്നാ പറഞ്ഞിട്ടുള്ളത്.
ഉം.
പിന്നെ ഇപ്പൊ ഉള്ളത് സലീം അഹമ്മദ് സാറിന്റെ മൂവിയാണ് കേട്ടോ. നമ്മുടെ പത്തേമാരി ആദാമിന്റെ മകന മകൻ അബുവിന്റെ ഒക്കെ ഡയറക്ടറല്ലേ സലീം അഹമ്മദ് സാറിന്റെ മൂവിയാണ്.
ആ
അപ്പൊ അതില് അടുത്ത ഷെഡ്യൂൾ ഷൂട്ടാണ് ഇപ്പൊ നമ്മുടെ മൂന്നാർ വെച്ച് നടക്കാൻ പോകുന്നത്.
മൂന്നാർ
അപ്പോൾ ഷൂട്ട് അവിടെ തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങി
ഞങ്ങൾക്ക് മൂന്ന് ദിവസത്തെ ഷൂട്ടാ പറഞ്ഞിട്ടുള്ളത്. ആ പിന്നെ അത് നോക്കിയിട്ട് ചിലപ്പോൾ ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാൻ സാധ്യതയുണ്ട്.
പറഞ്ഞിട്ടുള്ളത്. ആ മാറാൻ സാധ്യതയുണ്ട്. എന്തായാലും നമ്മളൊരു നാലു ദിവസത്തെ മനസ്സിൽ നാലു ദിവസം അവിടെയും രണ്ടു ദിവസം യാത്ര അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്രയും കൂട്ടിയിട്ട് അങ്ങനെയാണ് മനസ്സിൽ കണക്കൂട്ടിയിട്ടുള്ളത്.
അപ്പോ ആ എല്ലാം കൂടി അതാണ് പറഞ്ഞ ഒരാറ് ദിവസത്തെ കാൽക്കുലേഷൻ.
ആ അപ്പൊ നമ്മള് പോകുന്നത് ഇന്ദ്രുവിന്റെ ഷൂട്ടിന് വേണ്ടിയിട്ടാണ് മൂന്നാറിലേക്ക്.
അതെ. അപ്പോ കോഴിക്കോടാണ് ഇപ്പൊ നമ്മൾ എത്തിയിട്ടുള്ളത്.
ആ നല്ല മഴയാണ്,
നമുക്ക് ഞാൻ പറഞ്ഞല്ല നാനൂറ്റി പത്ത് കിലോമീറ്റർ ഉണ്ട് നമ്മുടെ കണ്ണൂരിൽ നിന്ന് ഈ ലൊക്കേഷനിലേക്ക്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു ഫുൾ ഡേ ഡ്രൈവ്. നമ്മൾ വൈകുന്നേരം ഒരു ആറു മണി ഏഴു മണിയൊക്കെ ആകുമ്പോഴെങ്കിലും നമ്മുടെ ഹോട്ടൽ റൂമിൽ എത്തണം എന്നാണ് നമ്മൾ വിചാരിക്കുന്നത് മൂന്നാർ.
ഡ്രൈവ് ചെയ്യണം. അതെ, അതുകൊണ്ടാണ് നമ്മള് വെളുപ്പിന് തന്നെ വന്നത്.
അപ്പൊ ആ ഒരു പ്ലാനിലാണ് പോകുന്നത്.
കാരണം രാത്രി ഡ്രൈവ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്.
അതെ കേട്ടോ. അപ്പോ നമുക്ക് വഴിയെ മൂന്നാറിൽ, എനിക്ക് ആദ്യമായിട്ടല്ലേ മൂന്നാർ പോകുന്നേ?
ആ ഞാൻ അന്ന് ആ കട്ടപ്പനയിൽ പോയിട്ടുണ്ട്. അത് ഇടുക്കിയിൽ തന്നെയല്ലേ?
ആ അത് എന്നാലും പക്ഷെ മൂന്നാറിലോട്ട് പോയിട്ടില്ലല്ലോ ഇതുവരെ.
ഇല്ല ഇല്ല, മൂന്നാറിൽ ഇതുവരെ പോയിട്ടില്ല.
അപ്പോ നിഗി മക്കളും ആദ്യമായിട്ടാണ് മൂന്നാർ പോകാൻ പോകുന്നത്. ഞാൻ പോയിട്ടുണ്ട്, ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട് മുമ്പ്.
ഓ അപ്പൊ പിന്നെ പോയിട്ടുണ്ടല്ലോ. ആ ഓ അപ്പൊ പണ്ടില്ലേ ഫ്രണ്ട്സിന്റെ കൂടെ എപ്പോഴും ട്രിപ്പ് പോക്കാന്ന്. ഇപ്പഴായി പിന്നെയാണ് ഈ യൂട്യൂബെല്ലാം തുടങ്ങിയതിന് ശേഷമാണ് ഓപ്പക്ക് നിഗി എവിടെ പോയാലും നിഗി വേണം, എന്റെ നിഗി വേണം.
പിന്നെ ഞാൻ ഇങ്ങനെ നടക്കല്ലേ ഫ്രണ്ട്സിന്റെ ഒപ്പം.
ഇതാ ഒന്നാം മലയിൽ കേറണ്ടേ.
പണ്ടോപ്പ ഏ പിന്നെ പണ്ടോപ്പ ഫ്രണ്ട്സിന്റെ കൂടെ സിനിമക്ക് പോകും കേട്ടെ. ഇല്ല കേട്ടോ കേട്ടോ കേട്ടോ, ഫുള്ള് ആഴ്ചയിൽ ഒരു സിനിമ
കൊല്ലത്തിലൊരിക്കലും ഒരു ട്രിപ്പ് ടൂറ് ഫ്രണ്ട്സിന്റെ ഒപ്പം.
ഇതാ ഒന്നാം മലയിൽ
ഫ്രണ്ട്സിന്റെ കൂടെ പോകും. ഏ പിന്നെ നമ്മളെയും കൂട്ടി നല്ല സിനിമ വന്നെങ്കിൽ നമ്മളെല്ലാരും എന്നെയും സന്ധ്യേച്ചിനെയും അച്ഛനെയും അമ്മേനെയും എല്ലാവരെയും കൂട്ടിയിട്ട് പോകും. അല്ലെങ്കിൽ ഇവരെല്ലാ ഫ്രണ്ട്സ് എല്ലാരും കൂട്ടിയിട്ട് പ്രതിമാമൻ, അവര് നിച്ചിലേട്ടൻ, അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. അവരെല്ലാരും കൂടി ഇറങ്ങുന്ന ഇറങ്ങുന്ന എല്ലാ സിനിമക്കും പോകും.
പിന്നെ പറഞ്ഞേട്ടാ
ആ ഇല്ല, ഇപ്പൊ എല്ലാരും നാല് വഴിക്കായി.
മലയിൽ
അപ്പൊ ഇപ്പൊ
നാല് സന്തോഷായി എനിക്ക്, എനിക്ക് സന്തോഷായി.
നിങ്ങക്കോ
ഒന്നാം മലയിൽ
അപ്പോ
കൊറേ ഭാര്യമാരുണ്ടാവും ഇങ്ങനെ അല്ലേ? ഉണ്ടാ ഉണ്ടാവും ഭർത്താവിന്റെ ഫ്രണ്ട് ഫ്രണ്ട്
സെൽഫിഷ്, ഭർത്താവിനെ ഇങ്ങനെ എനിക്ക് മാത്രമായിട്ട് കിട്ടണം എന്നുള്ള സെൽഫിഷ്, അങ്ങനെയല്ലേ ഉദ്ദേശിച്ചത്?
ഒന്നാം മലയിൽ
അങ്ങനെയല്ല, പക്ഷെ ആവശ്യത്തിന് വേണേ, കുഴപ്പമൊന്നുമില്ല കേട്ടാ. അങ്ങനെയല്ല, എന്നാലും ഇവര് എപ്പോഴും സിനിമക്ക് പോകും. ഇവര് എന്നാ ഗോവക്ക്, പിന്നെ മൂന്നാറ്, വയനാട്, ആ അങ്ങനെ കൊറേ ട്രിപ്പ് ഇവര് ബാംഗ്ലൂരെല്ലാം ഇവര് ഒറ്റ ഇവര് ഫ്രണ്ട്സ് എല്ലാം ആയിട്ട് പോയിട്ടുണ്ടായി.
ആ മതി മതി മതി, അത് നിർത്ത്. ആ ഇപ്പൊ നിന്നെ കൊണ്ടുപോയിട്ടില്ലേ എല്ലായിടത്തും?
ആ എല്ലായിടത്തും കൊണ്ടുപോയി.
ആ പിന്നിപ്പോ എന്താ?
അമ്മ ആ അമ്മ അമ്മ എവിടെയാ പറയുന്നേ?
ആ
ആടെ കൊണ്ട്
ഓ മോനെ, അപ്പ അപ്പൊ അച്ഛനെ കൂട്ടൂല അല്ലേ?
അതാണ് എന്റെ മോൻ കണ്ടാ.
അച്ഛനെ കൂട്ടിട്ട് പിന്നെ
ആയിക്കോട്ടെ.
ആ അച്ഛനെ കൂട്ടും, പക്ഷെ അതല്ല അമ്മ, എനിക്കൊരു മകനിരിക്കടാ സിംഹം മാതിരി.
അച്ഛനെ കൂട്ടും,
അപ്പൊ പിന്നെ കൊറേ വലിച്ചു നീട്ടി പറയണ്ട അല്ലെ, ഇനി
അച്ഛനെയും കൂട്ടും കേട്ടാ.
ഇപ്പൊ തന്നെ വലിച്ചു നീട്ടിയിട്ടാ ഉള്ളത്.
നമുക്ക് വലിച്ചു നീട്ടിട്ടാ ഉള്ളത്.
അപ്പൊ എന്തായാലും വഴിയെ മൂന്നാറും നമ്മൾ ഈ വ്ലോഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കണ്ണൂര് നമ്മുടെ വീട്ടിൽ നിന്ന് വിട്ടത് മുതൽക്ക് മൂന്നാറിൽ നമ്മുടെ ഹോട്ടൽ എത്തുന്നത് വരെയുള്ള നമ്മുടെ യാത്ര, കൂടെ നിങ്ങളും അല്ലേ?
ഉം നമ്മളവിടെ റൂ എത്തുന്നത് വരെയുള്ള യാത്ര, നിങ്ങളും യാത്ര ചെയ്യുന്നു ഞങ്ങളെ കൂടെ.
നമുക്ക് ഒരുമിച്ച് അങ്ങനെ അങ്ങോട്ട് കണ്ണൂരിൽ നിന്ന് മൂന്നാറ് പിടിക്കാം.
മൂന്നാർ വരെ നമുക്ക് ഒന്നിച്ച് പോകാം.
അപ്പൊ വഴിയെ കാണുന്ന സ്ഥലങ്ങളും കാര്യങ്ങളും നല്ല നല്ല സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ അതെല്ലാം കണ്ടു കണ്ട് അങ്ങോട്ട് പോവാം.
കണ്ട് കണ്ട് നല്ല മഴ.
നല്ല മഴയൊക്കെയാണ്. അപ്പൊ നമുക്ക് എന്തായാലും സേഫ് ആയിട്ട് അവിടെ എത്തട്ടെ എന്ന് വിചാരിക്കാം.
ഉം അപ്പൊ ബാ നമുക്ക് മെല്ലനെ അങ്ങ് പോയിട്ട് വരാം അല്ലേ?
എന്നാ മെല്ലെ അങ്ങ് തുടരാം.
കുറച്ചു നേരം വിശ്രമിക്കാം.
ഓക്കെ, വാ വാ.
നമ്മളിപ്പോ എവിടെ എത്തിയോ അപ്പേ?
നമ്മളിപ്പോ തൃശ്ശൂർ റൗണ്ട്, ബാക്കിൽ കാണുന്നത് തൃശ്ശൂർ റൗണ്ടിലാണ്.
ബാക്കിൽ കാണുന്നില്ലല്ലോ.
അതെ, ബാക്കിൽ നമ്മൾ കണ്ടു പോകുന്നത്.
ആ ഉം.
ഇനിയിപ്പോ നമുക്ക് ഇതിപ്പോ നമ്മൾ എറണാകുളം റൂട്ടാണ് ഇങ്ങോട്ട് കാണിക്കുന്നത്.
ഉം.
ഈ റൂട്ടേ പോകുന്നത്, ജി പി എസ് വെച്ചാ പോകുന്നത്. ഇവിടെ നോക്കിയാൽ ഇനി നമുക്ക് നൂറ്റി അറുപത്തി അഞ്ച് കിലോമീറ്റർ, ഏകദേശം നാല് പത്ത് അവിടെ സമയം കാണിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ നമ്മളെന്തായാലും ലേറ്റ് ആവും,
അതെ, ഇനി ഭക്ഷണം കഴിക്കാനെല്ലാം ഇറങ്ങി.
കാരണം ഭക്ഷണം കഴിക്കണം. പിന്നെ ട്രാഫിക് ഉണ്ടെങ്കിൽ അങ്ങനെ കണ്ടില്ലേ, ഇപ്പൊ അത്യാവശ്യം ട്രാഫിക് എല്ലാം കാണുന്നുണ്ട്.
ആ, പിന്നെ ഏതെല്ലോ ഉടുക്ക് വഴിയിലെ കൂടിയെല്ലാന്ന് പോകുന്നത്.
ആ വരുന്നുണ്ടായത് ഇത്ര നേരം എന്താവോ എന്തോ.
അപ്പൊ എന്താവോ എന്തോ എന്നറിയില്ല. ഞാവൽപ്പഴം വെക്കുന്ന വേണ?
ഞാൽപ്പഴം ഇപ്പൊ നമ്മ തിന്നിട്ടല്ലേ ഉള്ളു.
ആ വേണ്ട, മതി.
ഞാൽപ്പഴം വാങ്ങി വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അതിപ്പോ സിന്നിക്ക് മുണുങ്ങിയിരിക്കണം.
അതെ, അത് തിന്നിട്ട് എനിക്ക് എന്തല്ലോ ആകുന്നിപ്പോ. അപ്പൊ ഇനി കുറച്ചും കൂടി അങ്ങോട്ട് എത്തിയിട്ട് കാണാം.
അങ്ങോട്ടൊക്കെ എത്തട്ടെ. ഓക്കെ, ഞങ്ങൾ എന്തായാലും ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണല്ലേ.
അതെ,
അപ്പോൾ ഇവിടെ നമ്മളങ്ങനെ വഴിയെ പോകുന്ന വഴിക്ക് കണ്ടതാണ് മീൻ ചട്ടി. എന്താ പേര്?
മീൻചട്ടി.
ആ, തിരിച്ചു വന്നതാണ്.
അതെ, വെറുതെ ആയില്ല, ഇതൊരു തോണി നിറച്ച് മീനുണ്ട്.
തിരിച്ചു വന്നാൽ എന്തായാലും വെറുതെ ആയില്ല. എന്താ ഒരുപാട് ഫിഷ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. സ്പെഷ്യലായിട്ട് സീ ഫുഡ് റെസ്റ്റോറൻ്റ് ആണിത്. ഇത് സ്ഥലം വരുന്നത് എവിടെയാണ്?
ആ, നമുക്ക് വേങ്ങൂര്. വേങ്ങൂര്.
വേങ്ങൂര്. ആ, വേങ്ങൂരാണ്. ഹൈവേ റോഡ് സൈഡിൽ തന്നെ മീൻ ചട്ടി എന്ന് പറഞ്ഞത്. അപ്പം നമ്മളെന്തായാലും എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്തിട്ട് ഊണ് കഴിക്കട്ടെ അല്ലേ?
കഴിക്കാം, ഊണ് കഴിക്കട്ടെ, അന്നേരം കാണിച്ചു തരാം ഞങ്ങൾ.
ഓക്കെ, വ്ളോഗിലേക്കാണേ, എനിക്ക് വ്ളോഗിലേക്കാണേ. അങ്ങനെ നമ്മുടെ ചോറൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. കറികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ചാറുണ്ട്, പപ്പടമുണ്ട്, ചമ്മന്തി, പയറ്, പിന്നെ വേറെ എന്തോ ഉണ്ട്, അതെന്താണെന്നറിയില്ല.
പിന്നെ ഇതെന്താന്നറിയില്ല.
പിന്നെ ആ ഇതിൻ്റെ തൊട്ടി നോക്കിയാണെങ്കിൽ നല്ല രസമുള്ള തൊട്ടിയല്ലേ,
പിന്നെ നല്ല സാമ്പാർ. അതെ, ഇതൊരെണ്ണം വീട്ടിൽ കൊണ്ടുപോവായിരുന്നു.
കൊള്ളാച്ച. ഇത് സാമ്പാറ്, പിന്നെ മറിച്ചേക്കണ്ട മോളെ, മീൻകറി ഉണ്ട് അല്ലേ. ഇനി നമ്മുടെ സ്പെഷ്യൽ എന്താ വെച്ചാൽ അത് വരുന്നുണ്ടല്ലേ. അപ്പൊ മീൻചട്ടി അല്ലേ, ഇതിന്റെ ഹോട്ടലിന്റെ പേര് മീൻചട്ടി എന്നാണ് കേട്ടോ. നമ്മുടെ ഈ റൂട്ടിൽ വരുന്നവരുണ്ടെങ്കിൽ കയറിക്കോ. നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ട് എന്തായാലും അഭിപ്രായം പറയാം.
അഭിപ്രായം പറയാം.
നമ്മുടെ സ്പെഷ്യൽ എത്തിയിട്ടുണ്ട്. എന്തോ പൊള്ളിച്ചതുണ്ട് അല്ലേ, അയിക്കൂറ പൊള്ളിച്ചത്.
അയക്കൂറ പൊള്ളിച്ചത്.
പിന്നെ ഇത്
എന്താ മീനറിയില്ല ഇത്. ഏ
എന്താ അത്? പാൽ പാൽക്കറി, പാൽക്കറി കേട്ടോ.
പാൽക്കറി. ആ ആ, ഇവര് ഇവിടുത്തെ സ്പെഷ്യൽ ആണല്ലേ ഇത്?
ഇത് പാൽക്കറി എന്ന് അവിടെ സ്പെഷ്യലാണ്.
നിങ്ങളെ സ്പെഷ്യൽ.
ആ, ഇത് പാൽക്കറി, പിന്നെ ഇത് കൂന്തല്, ചെമ്മീൻ,
കൂന്തല്, ചെമ്മീൻ,
പിന്നെ
മീൻ മീൻ ആ നത്തോലി, നത്തോലി, ആ നത്തോലി,
ആ നത്തോലി. ആ പിന്നെ ഇത് എന്താ അത്?
ഞണ്ട്, ഞണ്ട്, ഞണ്ട്.
ഞണ്ട്. ആ ക്രാബ്, ഞാൻ ഞണ്ട് മറ്റേ ഇറച്ചി എടുത്തത് അല്ലേ.
ആ
ആ പിന്നെ നമ്മുടെ കക്ക ഫേവറേറ്റ്, എൻ്റെ കക്ക ഫേവറേറ്റ്
കക്ക. പിന്നെ ഇത് നമ്മളെ സ്വന്തം ഉണക്കച്ചെമ്മീൻ.
ഉണക്കച്ചെമ്മീൻ. അത് ഇത് നമുക്ക് എവിടെ പോയാലും ഉണ്ടല്ലോ അല്ലേ.
ഉണക്കച്ചെമ്മീൻ വിട്ട ഒരു കളിയില്ല നമുക്ക്.
പിന്നെ ഇതാ നത്തല, നത്തല്.
നത്തല്, ഉണക്ക് നത്തലാ തോന്നുന്നത്.
ആ പിന്നെ ഇത്
പിന്നെ ഇത്
ഉണക്കപ്പൊടിയാ, ഉണക്ക ഉണക്ക വറുത്തത് അല്ലേ, ചതച്ച് വറുത്തതെന്നുണ്ടെങ്കിൽ നമ്മളാക്കിയ പോലെ അല്ലേ.
ആ നമ്മളന്ന് വറുത്ത പോലെ തെരണ്ടി പോലെ.
അപ്പൊ ഇത്രയും കറികളുണ്ട്, എല്ലാം കൂട്ടി ഒരടിപൊളി ഊണ് അല്ലേ.
അതെ
പൊളിച്ചാലങ്ങ്. ഇത് ഇതാണ് നമ്മുടെ മെയിൻ സാധനം കേട്ടോ, ആഗോലി പൊള്ളിച്ചത് അല്ലേ.
അതെ,
എന്തായാലും എനിക്ക് ടേസ്റ്റ് ചെയ്തു, സംഭവം അടിപൊളി അടിപൊളിയാട്ടാ. നമ്മൾ ചോറ് കഴിച്ചിട്ടില്ല, ഇതാണ് കഴിച്ച് ടേസ്റ്റ് ചെയ്തത്, സംഭവം അടിപൊളിയായിരുന്നു.
അടിപൊളി.
എങ്ങനെയുണ്ട്? എനിക്ക് ഇഷ്ടപ്പെട്ടില്ല നിനക്ക്?
എനിക്കിഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളി സംഭവം അടിപൊളി. അപ്പൊ എന്തായാലും നമ്മൾ കംപ്ലീറ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ.
ഇന്ദ്രു ഇന്ദ്രു പറയും, ഇന്ദ്രു ഇപ്പം പറയും.
എന്നിട്ട് ഇന്ദിര എന്താ പറഞ്ഞേ? അടിപൊളിയാ. എന്തായാലും ചോറ് കഴിച്ചിട്ട് വയറും നിറഞ്ഞ് മനസ്സും നിറഞ്ഞ് അല്ലേ, അടിപൊളിയായിരുന്നു.
അതെ,
ഇതെല്ലാം സൂപ്പറായിരുന്നു കേട്ടോ. ഈ കറി നമ്മൾ കഴിച്ചോണ്ടിരിക്കുകയാണ്.
കഴിച്ച് കഴിഞ്ഞിട്ടില്ല കേട്ടാ.
ഞാൻ ഒരു പിടുത്തം പിടിച്ച് കഴിഞ്ഞ് നിക്ക് വാരി കൊടുത്തല്ല വന്നപ്പോൾ കുറച്ച് ലേറ്റായി.
ആ, ഞാൻ ഇന്ദ്രോട്ടിന് വാരി കൊടുക്കാന്ന് വിചാരിച്ചു.
ഇതൊക്കെ ഇഷ്ടമായില്ലേ മോളെ?
അടിപൊളി.
അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ ഈ വഴിക്ക് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കയറിക്കോ ഇവിടെ, അടിപൊളിയാണ്. മീൻ ചട്ടി അല്ലേ? ഞാൻ അഡ്രസ്സൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അപ്പം എന്തായാലും നമ്മൾ ഭക്ഷണം കഴിച്ച ഹോട്ടലിൻ്റെ പേര് ഒന്ന് പറയാം, കാരണം നിങ്ങൾക്ക് ഇതിൽ പാസ് ചെയ്യുന്ന സമയത്ത് ഇവിടെ കയറാട്ടോ. മീൻ ചട്ടി എന്നാണ് ഇത് കണ്ട. ഇതിവിടെ അഡ്രസ്സും ഞാൻ പറയാട്ടെ. നല്ല അടിപൊളി ഫുഡാണ്.
ആലുവയിലുണ്ട്, വെങ്ങൂര്, അങ്കമാലി, ഇത് Seminarippadi.
ഇത് ശരിക്കും പറഞ്ഞാൽ Angamaly road M C road അല്ലേ? ആ എം സി റോഡാണ്. ഇതേ കണ്ട ഹൈവേ ആണ് ആ കാണുന്നത്. ആ ഹൈവേന്ന് ജസ്റ്റ് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ അതാ മോൾ ഈ കാണുന്നതാണ് സീ ഫുഡ് റെസ്റ്റോറൻറ്റ് മീൻ ചട്ടി. നല്ല അടിപൊളി അല്ലേ?
അടിപൊളി ഫുഡാണ് കേട്ടോ, ഒന്നും പറയാനില്ല. വയറും നിറഞ്ഞ് മനസ്സും നിറഞ്ഞ്.
നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം അല്ലേ?
ആ അതെ,
സെറ്റാണ് സംഭവം. അപ്പം എന്നാൽ പിന്നെ നമുക്ക് വിട്ടാലോ. ഇനി നമ്മ ഇപ്പം സമയം ഇപ്പം ഏറെക്കുറെ രണ്ട് മണിയായി.
പോവാ ബാ. അപ്പൊ നമ്മളിനി ഏഴ് മണിയാവും അവിടെ എത്താൻ.
ഇനി മൂന്നാറ് പിടിക്കണം. അതെ മക്കളെ കയറ്, എന്നാ പിന്നെ വിടാ.
നാലര കാണിച്ചതായിരുന്നു. ബാ, നമ്മന്റെ ഫോൺ അവിടെ വെക്ക്.
ഓക്കെ ബാ. അങ്ങോട്ട് നോക്കിയേ, കോട അടിപൊളിയല്ലേ?
വാവ്, അടിപൊളി.
വ്യൂ എല്ലാം അടിപൊളിയാണ് അല്ലേ?
അടിപൊളി വ്യൂ എല്ലാം അടിപൊളിയാണ്.
എന്താ നോക്കിയിട്ട് നല്ല
ആ ഓ
ബൈനാക്കുലർ എടുക്കാൻ പറഞ്ഞു
മലയുടെ മുകളിലായിട്ട് കോട ഇങ്ങനെ നടക്കുന്നല്ലേ.
കോട ഇങ്ങനെ ഇതായിട്ട്
ഗൈസ്.
നോക്കിയേ, നല്ലൊരു അടിപൊളി പാലം അല്ലേ?
അതെ.
നല്ല പാലോ ശരിക്കും പറഞ്ഞാൽ ആ അങ്ങോട്ട് നല്ല കോടയും അല്ലേ?
ആ കോടയുണ്ട്. ഇതാ നല്ല വെള്ളം, ഇതാ നല്ല കലങ്ങി അങ്ങ് ഇതായിട്ടാന്ന് കേട്ടോ ഉള്ളത്. കട്ട കലക്കാന്ന് വെള്ളം.
നോക്കി
വൈബ് നല്ല അടിപൊളി വൈബാന്നേ. വെള്ളം എന്റെ അമ്മേ.
വെള്ളം വരുന്ന നോക്കിയ പൈപ്പിന്നല്ലേ.
ആ മലേന്റെ മുകളിൽ നിന്നായിരിക്കൂലേ ആ വെള്ളം വരുന്നതല്ലേ?
അങ്ങനെ എല്ലാവരും കാണുന്ന മൂന്നാറിലെ പ്രധാനപ്പെട്ട വെള്ളച്ചാട്ടം ഇതാട്ടോ.
ഇതാണ് ആ വെള്ളച്ചാട്ടം.
എന്താ മോനെ, എന്താ വെള്ളച്ചാട്ടം നോക്കിയേ. മൂന്നാറിലെ ഏരിയ. എന്തോ അടിപൊളി കേട്ടാ, സൂപ്പറല്ലേ? തെറിക്കുന്നില്ലേ? നനയണ്ട നനയണ്ട ഫുള്ളായിട്ട്. അടിപൊളി കേട്ടാ, അടിപൊളി, സൂപ്പറല്ലേ? വെള്ളം നേരെ ഇതിനടിയിൽ കൂടെ ഇപ്പുറത്തേക്കാ വരുന്നത് കേട്ടോ. ഇതെന്താ? ഓ, അപ്പൊ എന്തായാലും സംഭവം പൊളി കേട്ടോ, അടിപൊളി അടിപൊളി. ഇതാ നമ്മളെന്തായാലും അധികം നേരം നിൽക്കുന്നില്ല, പോന്നു കേട്ടോ. മഴയെല്ലാം വരുന്നുണ്ട് അല്ലേ? നല്ല തണുപ്പ്. ബാബാ കേറി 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 കേറി. നോക്കിയ പൂഞ്ചോല ഷാപ്പാടിയത്, നാടൻ കള്ള് തെങ്ങ് പനാണ്ട, അടിപൊളി ഷാപ്പ്.
പൂഞ്ചോല ഷാപ്പ്.
നോക്ക് അതിന്റെ ബോർഡ് നോക്ക്.
മറ്റേ അംഗനവാടി പോലെ ഉണ്ട്.
ആ കാണുമ്പോ അങ്കമ്പാടി പോലെ ഉള്ളേ, പൂഞ്ചോല കുട്ടികളെ ഇതാക്കുന്ന പോലെ ഉള്ളത് അല്ലേ?
അംഗനവാടിയിലെ വരച്ച പോലെയുള്ള മറ്റേ ഇതെല്ലാം ചിത്രങ്ങളെല്ലാം വരച്ച്.
നല്ല കളർഫുൾ ബോർഡും ചിത്രങ്ങളൊക്കെ ഉണ്ട്.
ആ
ഇത് കണ്ടാ ഞങ്ങൾ ജസ്റ്റ് ഇതാ നല്ലൊരു സ്ഥലം കണ്ടപ്പോൾ ഇവിടെ ഒന്ന് ഇറങ്ങിയതാണ് കേട്ടാ. നല്ല അടിപൊളി മല കണ്ടാ, നമ്മളങ്ങനെ കണ്ടാ മല തന്നെ കേട്ടാ. അതിങ്ങനെ അതിനോ അങ്ങോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്, അതങ്ങനെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ അതാ അപ്പുറത്തെ സൈഡും കണ്ടാ വലിയൊരു മല. ഓ എന്താ ഒരു വ്യൂ, അടിപൊളി വ്യൂ ആട്ടാ, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞങ്ങളിപ്പോൾ എവിടെ എത്തിയെന്ന് വെച്ചാൽ രാജാക്കാട് എന്നെല്ലാം കാണുന്നുണ്ട്.
ആ
അങ്ങോട്ടേക്ക് രാജാക്കാട്, നമ്മുടെ റൂട്ട് ദേ ഇപ്പം ഇങ്ങോട്ടേക്കാണ്, വലത്തോട്ടേക്ക്.
ബൈസൺ വാലിയാ?
അല്ല, ബൈസൺ വാലി കഴിഞ്ഞ് അങ്ങോട്ട് അപ്പുറം.
ഇല്ല, ഇതാണ് ബൈസൺ വാലി. ഇതാ കടേന്റെ ആ കടമേലെല്ലാം പേരെഴുതി വെച്ചിട്ടുണ്ട് ബൈസൺ വാലി.
ഇവിടെ ബൈസൺ വാലി ഉണ്ട്. ഏ ആ ബൈസൺ വാലി എന്നും കണ്ടു. അവിടെ ഈ ഭാഗത്തുള്ള എന്തായാലും അല്ലേ,
ആ അതെ, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
ലയൺസ് ക്ലബ്ബ് ബൈസൺ വാലി. അതെ അതെ, ആ ഇവിടെ തന്നെയാണ്.
ഏ ഇരുടാവാനായി കേട്ടാ.
ആ നമ്മുടെ സമയം ഇപ്പോൾ ആറു മണിയായി റൂമിൽ കാണി എത്താൻ കാണിക്കാൻ തുടങ്ങുന്നത്.
ഇപ്പൊ സമയം കാണിക്കുന്നത് ആറു മണി.
അതെ.
നിങ്ങൾ നമ്മളെ കൂടെ തന്നെ യാത്ര ചെയ്തോണ്ട് അറിയാലോ നമ്മൾ എത്ര മണിക്ക് എത്തുന്ന് പറഞ്ഞിരുന്നയാന്ന്. മൂന്നരക്കല്ലേ ആദ്യം കാണിച്ചിരുന്നേ.
ഇതാ അവിടെ കുറെ സ്ഥലം കാണിക്കുന്നുണ്ട്. ഇതാ കാഞ്ചന Kajanappara, N R city, Thekkady.
Kajanappara എന്നാ മുട്ടുകാ മുട്ടുകാട്.
തേക്കടിയെല്ലാം ഇവിടെയാണ്. ഞങ്ങൾ വരുന്ന വഴിക്കേ നല്ല അടിപൊളി ഒരു സ്ഥലം കണ്ടപ്പോൾ അങ്ങനെ നിർത്തിയതാട്ടാ. നോക്കിയാ ഈ വയലൊക്കെ നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ, പക്ഷെ മല കണ്ട അങ്ങ് മലയും വെള്ളച്ചാട്ടവും അതിന് താഴെ ഇങ്ങനെ വയലും.
വയല് നമ്മുടെ നാട്ടിലുണ്ട്, പക്ഷെ നമ്മുടെ നാട്ടില് വെള്ളച്ചാട്ടം ഇല്ല, ഇതുപോലെ ഇങ്ങനെ ഇല്ല.
ആ കനാല്.
ആ കനാലില് വെള്ളമില്ല, പിന്നെ മലയില്ല, തണുത്ത കാറ്റും ഇല്ല.
എന്താ കാറ്റല്ലേ, എന്തിനെങ്ങനെയുണ്ട്?
നല്ല വൈബ്.
വൈബ് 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 വൈബില്ല മതുക്കോ വൈബ്.
നല്ല തണുത്ത കാറ്റ് കേട്ടാ, അടിപൊളി അടിപൊളി. ഇതൊക്കെ ഫുള്ള് അപ്പുറം ഇപ്പുറം വയലാണ് കേട്ടാ. ഇത് കണ്ടതാ അവിടെയും മലയാണ് കണ്ടാ, അങ്ങനെ വെള്ളച്ചാട്ടമുണ്ട്, മലയുണ്ട് കണ്ടാ. ഫുള്ള് ഇതാ ചുറ്റുഭാഗവും നല്ല അടിപൊളി നല്ല സ്ഥലം. എന്താ ഭംഗി, ഓ എന്ത് തണുപ്പല്ലേ, അടിപൊളിയല്ലേ?
കാറ്റ് ശരിക്ക് നമ്മള് ആ ചൂട് സമയത്ത് അന്നേരം മണാലിയിൽ പോയപ്പം ശരിക്കും ഈ തണുപ്പാ ഉണ്ടായത്.
അടിപൊളി.
ആ അപ്പൊ ഇപ്പൊ മണാലിയിലെ അവസ്ഥ എന്തായിരിക്കും അല്ലേ?
തണുത്ത കാറ്റ്, നല്ല തണുത്ത കാറ്റ്. മണാലിപ്പോ എല്ലാം മറ്റേ ഇപ്പൊ മൊത്തം പ്രളയമാണ് അവിടെ. അപ്പൊ എന്നാ പിന്നെ പോവാ ഇവിടെ നിന്നല്ലേ? പൊളിയല്ലേ? പോയാലാ വിടാല്ലേ?
ജാക്കറ്റ് എന്ന് പറഞ്ഞ വാവിനെയാണ് ഓട്ടി പിടിക്കുന്നത്.
എന്നാ പിന്നെ അടുത്ത സ്ഥലത്തേക്ക് പോവാ അല്ലേ?
അയ്യോ, ഇവിടെ നല്ല
ദൈവമേ, ഏതോ മലമുകളിലാണ് ഷൂട്ട് എന്നെല്ലാം പറഞ്ഞപ്പോ ഇല്ലേ, ശരിക്കും പറഞ്ഞാൽ ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല ഏട്ടാ.
ഇത്രയും പ്രതീക്ഷയില്ല. എന്റെ അമ്മ, വണ്ടി തന്നെ കേറാത്ത പോലത്തെ കുന്നട്ടാ.
ആ
എന്ത് കുന്നതാ, ഫുൾ കാണുന്നില്ല, കോടയായി മൊത്തം.
ഓട വീണിട്ട് ചെവിടെല്ലാം കൊട്ടി അടഞ്ഞ്
ഇതണ്ടാ മൊത്തം കോടയാ. അങ്ങോട്ട് നോക്കിയാ പുറത്തോട്ട് കാണിച്ചേ. ഇതാ ഇതണ്ടാ, ഒന്നും കാണുന്നില്ല. ഫുള്ള് മലടാ, മല മുകളിലാ ഉള്ളത് കണ്ടാ. ഫുള്ള് കോട. അത് ഭയങ്കര കുന്നാണ്. ഇതണ്ടാ കുത്തനെയുള്ള കയറ്റം, ഫുള്ള് മഞ്ഞ് മൂടി കിടക്കുന്നുണ്ടാ.
കാണുന്നില്ല കേട്ടാ. ഒരു ഗുഹ പോലെ, ഒരു ഗുഹ, ഒരു ഗുഹ പോലെ കേട്ടാ.
അത്ര ഹൈറ്റിലേക്കാ പോകുന്നത്
ഒരു ഗുഹ പോലെയാണ്.
മോനെ.
ഗുഹയല്ല, അതിനെക്കാട്ടി നല്ലോണം.
പോകുന്നേരം മഞ്ഞ്.
നാല് കിലോമീറ്റർ കൂടി ഉള്ളു ഇനി നമുക്ക്.
എനിക്ക് ഈ കോടമഞ്ഞ്
നാല് കിലോമീറ്റർ ഇനി എന്തോരം മല കയറണം.
എനിക്ക് ഈ കോടമഞ്ഞ് കോടമഞ്ഞ്
മോനെ നോക്ക്, ഒന്നും കാണാത്ത പോലെ മഞ്ഞായി.
ആ അത് മുറിച്ച് മുറിച്ച് കുഞ്ഞു കുഞ്ഞു
ഇതാ മാപ്പ് കണ്ട, വഴി കണ്ട, ഇങ്ങനെയുള്ള കുന്നാന്ന് കയറേണ്ടത്.
പക്ഷെ കാശ്മീർ താഴേലോട്ട് കാണും.
ഇതാ ഇപ്പൊ കേറുന്നത് നല്ലൊരു കുന്നാ തോന്നുന്നല്ലോ. അപ്പൊ
ഫുൾ കുന്നാണ് ഇപ്പൊ കേറാ, ഇനി കേറാൻ പോകുന്ന കുന്നതാ.
ആ കുന്ന് അതാ കണ്ട, മാപ്പിൽ കാണുന്നുണ്ട്.
നോക്ക്.
അയ്യോ
അങ്ങനെ നമ്മൾ ഹോട്ടലിൽ എത്തിയിട്ടോ. അതെ, നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തു. ഇനി ദേ ഇവിടെ തന്നെയാണ് ഹോട്ടൽ കണ്ട. ഇതാണ് ഹോട്ടൽ കേട്ടോ. നല്ല അടിപൊളി ഹോട്ടലാണ്. കിടിലൻ വ്യൂ ഒക്കെയാണ്. കുറച്ച് കുന്നിൻ്റെ മേലിലാണെന്നേ ഉള്ളൂ കേട്ടോ. ജോയ്സ് എന്നാണ്, ജോയ്സ് റിസോർട്ടാ അങ്ങനെ എന്തോ ഇതിൻ്റെ പേര് വരുന്നത്. നമുക്ക് അങ്ങോട്ട് ചെന്നിട്ട് കാണാം. ഓഫ്, കിടിലൻ വ്യൂ ആണ് കേട്ടോ. ഇവിടുന്ന് മൊത്തത്തിൽ പൊളി വൈബാണ്. നോക്കിയിട്ട് അങ്ങോട്ടെല്ലാം കിടിലൻ വ്യൂകളാണ്. കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. എന്തായാലും ഞാൻ പോയിട്ട് റൂമൊക്കെ ഒന്ന് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് വിശദമായിട്ട് കാണാം. ഞാനിവിടെ വരുമ്പോഴേക്കും അവർ റൂമിലേക്ക് എത്തിയേട്ടാ. എന്തായാലും ഹായ്, എങ്ങനെയുണ്ട് റൂം? എങ്ങനെയുണ്ട്? നല്ല തന്നെ. ഏ നോക്കട്ടെ റൂം. രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പത്താണ് നമ്മുടെ റൂം കേട്ടാ. ആഹാ കൊള്ളാലോ, നല്ല സൗകര്യം ഉണ്ടല്ലോ. ആഹാ അടിപൊളിയാണല്ലോ റൂം. ഏ നല്ല സൗകര്യം ഉണ്ടല്ലേ, അടിപൊളി, നല്ല സ്പേസ് ഉണ്ട് കേട്ടാ.
ആ
ഓ ഒരു ബാൽക്കണി ഉണ്ട് ഇവിടെ, കൊള്ളാം. ആഹാ അടിപൊളി. എന്തായാലും ഇത് ഇന്ദ്രുവിനൊക്കെ ദുർഗക്കും ഓടിക്കളിക്കാൻ സ്ഥലമുണ്ട് കേട്ടാ. അപ്പൊ എന്തായാലും നമ്മള് നികി കണ്ണൂരിൽ നിന്ന് മൂന്നാറ് വരെയുള്ള യാത്ര നമ്മളങ്ങനെ ഇവിടെ വരെ എത്തി അല്ലേ?
ഓ നല്ലതായിരുന്നു. അതെ,
ശരിക്കും പറഞ്ഞാൽ കുന്നും മലകളും എല്ലാം താണ്ടി താണ്ടി നമ്മൾ നമ്മുടെ
കുഴപ്പമൊന്നുമില്ല, നമ്മളിവിടെ എത്തി.
റിസോർട്ടിലെത്തി അല്ലേ? അപ്പൊ ഇനിയിപ്പോ നമുക്ക് നാളെ ഇന്ദ്രുവിന്റെ ഷൂട്ട് തുടങ്ങും. നാളെ സമയവും കാര്യങ്ങളൊക്കെ അവർ പറയും, എവിടെയാണ് ലൊക്കേഷൻ എന്നൊക്കെ അവർ പറയും. അപ്പൊ കൊളാക്കല്ല.
ഇന്ദ്രു കട്ടുമ്മ കയറി തുള്ളല, അടങ്ങിയിരിക്കെ.
ആ അപ്പൊ എവിടെയാണ് ലൊക്കേഷൻ എന്നെല്ലാം അവർ പറയും. അപ്പൊ ആ ലൊക്കേഷനിൽ പോകുമ്പോൾ അതിന്റെ വീഡിയോ എന്തായാലും ലൊക്കേഷൻ എന്നുള്ള വീഡിയോ ഞങ്ങൾ എന്തായാലും പിന്നീടേ ഇടുകയുള്ളൂ.
ആ പിന്നീട് ഇടുള്ളൂ.
ആ കാരണം മൂവീൻ്റെ ലൊക്കേഷൻ അങ്ങനെയുള്ളതൊക്കെ അറിയാമല്ലോ, അത് സിനിമ വരാതെ കാണിക്കാൻ വേണ്ടി പറ്റൂല. അതിപ്പോൾ നമ്മൾ നാളെ എടുത്തു വെക്കും മൂവീൻ്റെ ലൊക്കേഷനും കാര്യങ്ങളും അവിടുത്തെ ബിഹൈൻഡ് the സീനും ഷൂട്ടിൻ്റെ കാര്യങ്ങളൊക്കെ എടുത്തു വെക്കും. പക്ഷെ അത് നമുക്ക് മൂവിയൊക്കെ വന്നതിന് ശേഷം ഇടാം. അയ്യോ തണുത്തിട്ട് നിൽക്കാൻ പറ്റുന്നില്ല കേട്ടാ, വിറച്ചു പോകുന്ന തണുപ്പ് അല്ലേ?
അതെ,
അയ്യോ ഞങ്ങള് ഭക്ഷണം എത്തി കേട്ടോ. നമ്മളെന്തായാലും ഭക്ഷണം കൂടി കാണിച്ചിട്ട് ഈ വ്ളോഗ് വൈൻഡപ്പ് അടിക്കാന്ന് വിചാരിച്ച് അല്ലേ? ദേ നമ്മ അന്ന് കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഫോൺ അവിടെ എടുത്തൊക്കെ
ഇതുപോലത്തെ ടിഫിനിലാണ്, പാത്രത്തിലാണ് ഭക്ഷണം വരിക. അപ്പം ഇതിൽ നിന്ന് ഇത് രണ്ടെണ്ണം നമ്മുടെ പേര് ഇങ്ങനെ മുകളിൽ എഴുതിയിട്ടുണ്ടാവും. ഇത് രണ്ടെണ്ണത്തിലും ഒരുപാട് സാധനങ്ങളുണ്ടാവും. ഇതാ നമ്മുടെ എന്തൊക്കെയുള്ളത് ഇതൊക്കെ, ചപ്പാത്തി ഉണ്ട്, പിന്നെ അയ്യോ വർത്താനം പറയാൻ പറ്റുന്നില്ല, എന്തോ കുറുമക്കറി ഉണ്ട്, പിന്നെ ഇത് പയറുണ്ട്, പിന്നെ ഇത് എന്താ ചമ്മന്തിയാ, ചമ്മന്തി എന്തുകൊണ്ട് കഞ്ഞി ഉണ്ടാവും.
ചപ്പാത്തി,
അപ്പോൾ സലാഡ്, പിന്നെ ചിക്കൻ പൊരിച്ചത്, കഞ്ഞി, പിന്നെ ഇതെന്താ ചിക്കൻ കറി, ഇതും കഞ്ഞി, ഇത് കഞ്ഞിയല്ലേ?
ഇത് സലാഡ്, കഞ്ഞി, കറി, ഇതും കഞ്ഞി, കഞ്ഞി.
അത് മൂന്നും കഞ്ഞിയാണ്.
ആ ഇത് കഞ്ഞി. ആ കണ്ട ഇത്രയും കറി, കഞ്ഞി വേണ്ട, കഞ്ഞി, ചപ്പാത്തി, ചിക്കൻ കറി, ചിക്കൻ പൊരിച്ച എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ഇതാണ് സിനിമയിലെ ഫുഡ് അല്ലേ?
അതെ,
ഇതമ്മ ഒരു പ്രാവശ്യം കാണിച്ചെന്ന് തോന്നുന്നല്ലേ അന്ന്.
ആ കാണിച്ചിരുന്നു.
ഇത് വൈകുന്നേരങ്ങളിൽ മിക്കോസം ഇത് തന്നെയായിരിക്കും. രാത്രി ഉച്ചക്ക് ചോറ ബിരിയാണി അങ്ങനെയൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പം ഇതൊക്കെയാണ്. അപ്പം നമ്മളെന്തായാലും കഞ്ഞിയെ കുടിക്കട്ട്, എല്ലാവരും തണുത്ത് വിറച്ചിരിക്കണം, നല്ല വിശപ്പുണ്ടല്ലേ?
കഴിക്കട്ടെ,
അപ്പം നമുക്ക് എന്തായാലും ഇനി വ്ളോഗ് വൈൻഡപ്പ് ചെയ്താലോ? ഒന്നും പറയാൻ പറ്റുന്നില്ല, പല്ലിങ്ങനെ താടി തല്ലുന്ന തണുപ്പ്.
അതിൻ്റെ പോയി പറയാം.
അപ്പോൾ എന്തായാലും നമ്മൾ കഞ്ഞിയൊക്കെ ചൂട് കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് കിടന്നങ്ങ് ഉറങ്ങട്ടെ. നാളത്തെ സമയം എത്ര എത്ര മണിക്കാണെന്നൊക്കെ നാളെ നോക്കിയിട്ട് അവർ പറയും. അപ്പോഴും രാത്രി മെസ്സേജ് വരെ ചെയ്യുക, എപ്പോഴും വന്നിട്ടില്ല എത്ര മണിക്കാണ് ഷൂട്ട് തുടങ്ങണേന്ന് മെസ്സേജ് വരെ ചെയ്യുക. അപ്പം അതനുസരിച്ചിട്ട് നാളെ പോകും. അപ്പോൾ ഓക്കെ, തൽക്കാലം നമ്മൾ വ്ളോഗ് വൈൻഡപ്പ് പിടിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ചെറിയ തെറ്റുകൾ അല്ലേ? അപ്പോൾ ഓക്കെ, ടാറ്റ.
താടി തല്ലിയോണ്ടാ.
താടി തല്ലുന്നോണ്ടാ സംസാരിക്കാൻ പറ്റുന്നില്ല. Okay okay.